കുഞ്ഞോ നല്ല തണുപ്പില്ലേ? ഏ അവരൊക്കെ പുഴയിൽ പോയി മുങ്ങിയിട്ടേ അത്ര തണുപ്പ് തോന്നില്ല കേട്ടോ. ദാ നല്ല തണുപ്പാണ് ഇപ്പോൾ. തണുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് അത്ര വലിയ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ അമ്പിരൊക്കെ മലയ്ക്ക് മാലയിട്ടിട്ട് നമ്മളൊരു ദിവസം കാണിച്ചില്ലല്ലോ. ഇന്നത്തെ നമ്മുടെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇതാ കണ്ടോ ഒരാൾ അടുപ്പും കണ്ണിൽ വന്നിരിക്കുന്ന കണ്ടില്ലേ?
സ്വാഗതം.
എന്താ തണുപ്പില്ലേ കുഞ്ഞോ. ഇന്ന് രാവിലെ നീക്കാനൊക്കെ നമ്മൾ നേരം വൈകിട്ടോ. നീക്കാൻ നേരം വൈകുക പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അല അലറാം വെച്ചിരുന്നു. വെച്ച് കഴിഞ്ഞിട്ട് അമ്മൂട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് അവളും പിന്നെ അങ്ങ് പിന്നെ കുറച്ച് കഴിയട്ടെ എന്നിട്ടേ നീക്കണുള്ളൂ വിചാരിച്ച് പിന്നെ അങ്ങനെ ഉറക്കത്തിപ്പെട്ടു. പിന്നെ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ സമയം വൈകിക്കണം. അപ്പോൾ ഞാൻ സ്വാമിമാരെയൊക്കെ വിളിച്ച് അവർ പിന്നെ പുഴയ്ക്ക് പോയി വന്നപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിതാ അമ്മൂന് ഇന്ന് മുതൽ എട്ടരയ്ക്ക് ക്ലാസ് തുടങ്ങും കേട്ടോ. അപ്പോൾ അവൾക്ക് ഇവിടുന്ന് എട്ട് മണിയുടെ മുമ്പേയൊക്കെ പോകണം. അപ്പോൾ ചോറും ഉപ്പേരി ഉണ്ടാക്കട്ടെ. പിന്നെ ഇന്ന് ബുധനാഴ്ചയാണല്ലോ, അപ്പോൾ അത് കാരണം ഒന്ന് സ്വാമിമാർക്ക് ഒരു നേരെ ഭക്ഷണമുള്ളൂ. ഒരിക്കൽ പറഞ്ഞാൽ ഇപ്പോൾ രാവിലെ എളുപ്പപ്പണി റവ ഉപ്പുമാവ് ഉണ്ടാക്കുക, വൈകുന്നേരത്തെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ. കണ്ടോ കോവയ്ക്കുണ്ടോ നോക്കുകയാണ് കേട്ടോ. ഞാൻ ഈ കൊട്ടയിൽ പച്ചക്കറി കൊണ്ടുവന്നിട്ടിട്ട് കോവയ്ക്കപ്പേരി. പിന്നെ കുഞ്ഞിന് കോവയ്ക്ക മസാല വേണ്ട. സ്വാമി സ്വാമി എന്താ സ്വാമി ഒന്നും മിണ്ടാത്ത്? സുകന്യ നീച്ചതാണ് കേട്ടോ. നീച്ചപ്പോഴേക്കും പൊന്നു നീച്ച് അമ്മ പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നു. അപ്പോൾ അവൾ അവനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇനി അവനെങ്ങനെയാണെന്നറിയോ, ഈ തണുപ്പല്ല ഇങ്ങനെ കുട്ടി എന്താ കുട്ടികൾ നീക്കൂല, അവളെ നീപ്പിക്കാൻ നീക്കാനയക്കൂല കേട്ടോ. വെറുതെ ബഹളം വയ്ക്കും. ഇതിൽ കഴിഞ്ഞു കേട്ടോ. എപ്പോഴും എങ്ങനെയാണ് നമ്മൾ എല്ലാ സാധനവും തിരഞ്ഞിങ്ങനെ എടുത്താലും പിന്നെ നോക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടാവും. അതുണ്ടോ നല്ല മൂക്കാത്ത നല്ല നീള കോവയ്ക്ക. അധികം മൂത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഈ പഴുത്ത് കളറ് ഇല്ലേ, ഉള്ളിൽ പഴുത്തത് എനിക്കിഷ്ടമല്ല. ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പഴുക്കാത്ത പോലത്തെയാണ് ഉപ്പേരി ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അമ്മുവാണ് കേട്ടോ രാവിലെ തീ പിടിപ്പിച്ച് തരിക. ഇപ്പോൾ ഞാൻ എന്താ രാവിലത്തെ ഓരോ പണികളായിരിക്കില്ലേ, അപ്പം അമ്മ പിന്നെ വേഗം തീ കത്തിച്ച് തരും. എന്നിട്ട് അവൾക്കുള്ള കുളിക്കാനുള്ള വെള്ളം അവൾ വെക്കും. അത് കഴിയുമ്പോഴേക്കാണ് എനിക്ക് ചെയ്യണ്ടുള്ളൂ. ചോറിന് അരി അടുപ്പത്തുണ്ടല്ലോ. അച്ചുട്ടിയെ കുളി കഴിഞ്ഞാ? എന്നാ എന്ന് അച്ചുവിൻ്റെയാണ് ഫസ്റ്റ് കഴിയുക. ഇന്നലെ രാത്രിയിൽ എന്താ ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ ഉണ്ട് അച്ചു ഓടി എൻ്റെ അടുത്തേക്ക് വരുന്നു. എന്തമ്മ തോർത്തോ? തോർത്തതാ എവിടെയെന്നറിയോ? അഴക്കയിലുണ്ട്, മുളട്ട അഴക്കല്ലേ, അതിലുണ്ട് കേട്ടോ. തക്കണില്ലടോ നിനക്ക് കൂട്ടി കിടന്ന് തണുക്കണില്ല പപ്പു. ആ ചാത്തപ്പാ കേക്കുണ്ട് കേട്ടാ. ഉം ചോത്തപ്പിനെ കേൾക്കണുണ്ട്, പപ്പൂനെ കാണുന്നുണ്ട്. പപ്പൂനൊന്ന് തൊടാൻ ഞാൻ വിറകെടുക്കാൻ വന്നതാണ് കേട്ടോ. പപ്പു പോട്ടെ, ചായ വെച്ചിട്ട് തരാട്ടാ, കുട്ടിക്ക് ചായ തരാട്ടാ. ആ എല്ലാവരും നീച്ചോളിൻ. ചാത്തപ്പൻ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ചകിരിയാണ്. ആ അവൻ്റെ കൂവൽ കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ കോഴിയും കൂടി കൂവുണ്ട്. ഓരോ ചകിരി വെച്ച് കൊടുത്താലേ ഇതുകൊണ്ട് നമ്മുടെ ചോറ് വയ്ക്കലും കൂട്ടാൻ വയ്ക്കലൊക്കെ കഴിയട്ടോ. ഉപ്പേരി ഞാൻ ഗ്യാസിലും വയ്ക്കും. സ്വാമി നീക്ക് സ്വാമി, എന്തിരുന്നുറങ്ങണ് സ്വാമി? ഉറങ്ങിക്കഴിഞ്ഞാലേ സ്വാമി, കുട്ടി സ്വാമികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും കുളിക്കണം എന്നാ പറയുക. ഓ തളച്ചു. ചായക്കുള്ള വെള്ളേ രാവിലെ ഒരു എന്താ കട്ടൻ കാപ്പിയില്ലേ, ബെല്ലിട്ടിട്ട് കാപ്പി ഉണ്ടാക്കി കൊടുക്കൂട്ടോ. ഇവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാല് വാങ്ങിക്കൊണ്ടുവന്നാൽ പാൽ ചായയും പാൽ ചായയും പിന്നെ ഉപ്മാവ് ഉണ്ടാക്കണം. ഇതാ ഞാൻ ഈ കത്തി കുറേ നേരമായി തരണം. ചില സാധനങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലുണ്ടെങ്കിലും അത് ചില സമയത്ത് നമുക്ക് തിരഞ്ഞാൽ കിട്ടേയില്ല. തിരഞ്ഞ് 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 മടുക്കുമ്പോഴാണ് കിട്ടുണ്ടാവുക. അപ്പോൾ എന്താ കണ്ടോ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കാണുമ്പോൾ കണ്ടില്ലേ, ഇത് കുറച്ച് നേരമൊക്കെ നല്ല വൃത്തിയിലുണ്ടാവട്ടെ. ഇനി അവർ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴേക്കും എല്ലാം പാടെ അവിടെയും കുറേ തുണികൾ ഇവിടെയും കുറേ തുണികൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. പാലും കൊണ്ട് വന്നു. അമ്മോ ഇരുന്ന് പഠിച്ചോ കുറച്ച് നേരമെങ്കിലും. ചായ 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 ചായ. പാല്. പൊന്നു ഉറങ്ങിയില്ലേടി സുകന്യേ? തണുപ്പല്ലേ അമ്മോ, തണുപ്പ്. ഉറക്ക പൊന്നു.
ഉം.
അതാ അമ്മു തലയിൽ കെട്ടിയിരിക്കണ നോക്ക്.
എന്തത്?
എൻ്റെ ചുരിദാറ്, ഒരു ചുരിദാറ് മൊത്തമാണ് തലയിൽ കെട്ടിയിരിക്കണ. എന്താ അമ്മു?
എന്താ അമ്മ ഇടാത്തല്ലേ?
ഞാനത് ഇപ്പൊ നോക്കിയപ്പല്ലേ, ഇന്നലെ നോക്കിയപ്പോ ഇടണം പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചതാണേ തിരുമ്പിട്ടേ.
ഒന്നുകൂടെ തിരുമ്പിയാ മതി.
എന്നാലും അമ്മു ഈ തലയിലൊക്കെ ഇങ്ങനെ ഇടണതോ? സ്വാമിയോടെ കിച്ചു സ്വാമിയോടറാ കുഞ്ഞുന്നാ കിച്ചു എവിടെ പോയി?
എന്താണ്?
അച്ഛൻ വീടെടുക്കണേ.
ഏ?
എന്താണ് സൗണ്ട് പോയോ?
അച്ചുവിൻ്റെ സൗണ്ട് പോയി.
അച്ഛൻ്റെ സൗണ്ട് പോയല്ലോ.
ആ
അച്ഛൻ്റെ അച്ഛൻ്റെ സൗണ്ട് പോയില്ലേ?
കിച്ചുവിൻ്റെ അച്ഛൻ്റെ സൗണ്ട് പോയി. കിച്ചു കിച്ചു എന്താ ചെയ്ത് പോയോ കേട്ടാ?
ഇന്നലെ ശരണം വിളിച്ചിട്ടാ
ആ എന്റെ മോത്തോളേട്ടാ ഇതാ വരുന്നത് വണ്ടിന്ന്.
ഏട്ടാ ദാദാ കിച്ചു ഇല്ലേ?
മാറി ശരണം വിളി പറഞ്ഞ അച്ഛൻ്റെ.
ആ ബരിയേട്ടില്ല. കിച്ചു കുഞ്ഞിനും പോയിട്ടേ തലങ്ങനെ ആട്ടുകയാണേ. അപ്പൊ എന്താ ഈ തലാട്ട തണുത്തിട്ട്?
ഒരു ഫോണുണ്ടോ?
ഏ എന്തമ്മ? ആ അത് പോണ്ട്. കാല് ചവിട്ടി സാമിക്കുട്ടി.
അമ്മൂച്ച ചൂടുവെള്ളത്തിലാ കുളിച്ചത്.
എവിടെ അര ഗ്ലാസ് വെള്ളത്തിലായുള്ളൂ അല്ലേ? സൂര്യനെ ഇനി കഞ്ഞിവെള്ളം എടുത്തോട്ടോ. ഇതിലാകെ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അര ഗ്ലാസ് വെള്ളം ഉണ്ടാവും
പുക വരാണ്ടിരിക്കാൻ നമ്മള്
അല്ലേ? കുളിക്കാൻ ചൂടുവെള്ളമില്ല പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൽ കുളിച്ചോട്ടെ.
എൻ്റെ അച്ഛനാണ് കേട്ടോ എന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുക. അമ്മൂന് പിന്നെ പഠിക്കാണ്ടാവും. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ നമ്മളെത്ര നേരത്തെ നീച്ചാലും പിന്നെയും നമുക്ക് ഈ പുറത്തൊക്കെ ഓരോ പണികളുള്ളത് കൊണ്ടേ പിന്നെ പ എന്താ അതിനും നിൽക്കുമ്പോൾ സമയം വഴുകും കേട്ടോ.
ഉണ്ടോ?
എത്ര വേഗം എട്ടരയാവുക എനിക്കറിയില്ല.
കത്ര മൂർച്ചയൊക്കെ പോയില്ലച്ചു.
അച്ചച്ച കത്രി ഒക്കെ
എമ്മാതിരി മൂർച്ച ഉണ്ടാകുന്ന കത്തിയാണിത്.
തൊടാനയച്ചിരുന്നില്ല അതൊക്കെ.
അങ്ങോട്ട് മാറ്റിക്ക് കാലിക്ക് വേണ്ട അങ്ങനെയൊക്കെ ഉണ്ടാവും.
അത് ഏട്ടാ നമുക്ക് തോന്നുകയാണ് നമ്മളൊരു സാധനമല്ലേ ആവശ്യമുള്ള സമയത്ത് മൂർച്ചയല്ല, ആവശ്യമില്ലാത്ത സമയത്ത് നല്ല മൂർച്ചയാവും
എന്നെ പറഞ്ഞു.
അല്ലേ? ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴേ ക്യാരറ്റ് ഒന്നുമില്ല കേട്ടോ. ഇന്നലെ ബീൻസുള്ളത് എടുത്തിട്ട് ഞാൻ ഉപ്പേരി വെച്ചു. അപ്പം അതും കൊണ്ട് അതൊന്നുമില്ല.
ഒരു ഉള്ളി മതിയില്ലേ?
ആ ഒരു ഉള്ളി മതി. ഈ കുപ്പിയിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മൾ അവിടേക്ക് പോകുമ്പോഴേ ഇതിന് പാല് വാങ്ങാൻ പറ്റിയ പാത്രം കൊണ്ടുവരാൻ ഒരാൾ കയറി പോകണ്ടേ വിചാരിച്ചിട്ട് നമ്മൾ പാത്രം എടുക്കില്ല കേട്ടോ. എനിക്കും ജലദോഷം വരും രാവിലെ, കുറച്ച് നേരം ജലദോഷം ഉണ്ടാവും കേട്ടോ. നമ്മൾ പാല് പാല് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വെച്ചാലേ കുറച്ച് ഉറൊഴിച്ച് വയ്ക്കും.
ചായ വേണോ?
പിന്നെ നമുക്ക് രണ്ട് നേരം, നമ്മളെ ആൾക്കാരുണ്ടല്ലോ, രണ്ട് നേരം ചായക്ക് തന്നെ നല്ല പാല് വേണം കേട്ടോ. രണ്ട് ദിവസത്തേക്കുള്ള പാലാണ് നമ്മൾ വാങ്ങിയിട്ട് വെക്കുക. ചിലപ്പോൾ എന്താ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയൊക്കെ ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വാങ്ങി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ ഓടിപ്പോയി കഴിഞ്ഞാൽ കടയിൽ പാല് കിട്ടുമൊന്നുമില്ല കേട്ടോ. എന്താ ഏട്ടനോ അനിയനോ ആരും ഇല്ലാത്ത സമയത്താകുമ്പോൾ പെട്ടുപോയില്ലേ. അങ്ങനെ ഞങ്ങൾക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അന്ന് വെച്ചിട്ട് ഇങ്ങനെ തള്ളാറുണ്ടോ രാവിലെ തന്നെ?
എൻ്റെ കുട്ടി കരഞ്ഞോ കേട്ടോ. നമുക്ക് ചായ കിട്ടണ വരെ കരഞ്ഞോ. കരയുന്ന കുട്ടിക്കേ ഉള്ളൂ ചായ പറയുന്ന കേട്ടിട്ടുണ്ടോ? കരയുന്ന കുട്ടിക്കേ ഉള്ളൂ പാല് പറയണ പോലെ. ഇപ്പം തരാം.
എടാ നിക്ക് ചക്കാ.
ഞാൻ കഴിക്കില്ലേ?
ഇന്നലെ നീ ചോറുണ്ടില്ലേ?
ഞാൻ കഴിക്കില്ലേ?
ഇന്നലെ നീ ചോറുണ്ടില്ലേ?
ഇന്നലെ കഴുകിയതോ?
കരയണ്ട പൊന്നോ, കരയണ്ട, കരയണ്ടേ. ഇപ്പൊ നോക്ക്, രാവിലെ നീച്ചപ്പോ കണ്ടോ, ഇന്നലെ കുട്ടി ആരുടെ കൂടെ കടന്ന്? ഇന്നലെ ഇന്നലെ ആരുടെ കൂടെ കടന്ന്? അമ്മയുടെ കൂടെ അല്ലേ കടന്ന്? ഇന്നലെ എൻ്റെ കുഞ്ഞുണ്ണിയില്ലേ എൻ്റെ കൂടെയാണ് കേട്ടോ കടന്ന്. എൻ്റെ കൂടെ കടന്ന് അവൻ മിടുക്കനാണ്. ആ നിങ്ങളൊക്കെ വിചാരിക്കണ പോലെയല്ല, പാവം. എന്നെ പറ്റി പിടിച്ച് കടന്ന് അല്ലേ? ചായ വേഗം കൊടുക്ക്, ചായ കിട്ടാണ്ടാണ് കേട്ടോ. ഇതാ അമ്മ ഉപ്പേരി ഉണ്ടാക്കുകയാണ്, സ്കൂളിലേക്ക് കൊണ്ടുപോണ്ടേ കുട്ടികൾക്ക് ഉപ്പേരി, അതിന് വേണ്ടിയിട്ടേ. നോക്ക് കുഞ്ഞുണ്ണി, ഇന്നലെ രാത്രിയിൽ പന്നിയുടെ സൗണ്ട് കേട്ടോ നീ രാത്രിയില്? അമ്മ പേടിച്ചിട്ട് ഇന്നലെ രാത്രിയിൽ പന്നി നായ്ക്കൾ ഓടുന്ന പോലെ പന്നികളില്ലേ ചടപട ചടപടേ പറഞ്ഞിട്ട് ഓടുക. ഒന്നാത് ഏ സുകന്യായിരുന്നോ?
ഇല്ല.
നമുക്ക് പിന്നെ ഉറങ്ങിക്കഴിഞ്ഞല്ലേ ഏ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേ അറിയുള്ളൂ. ഇതാട്ടോ ഞാൻ നീളത്തിലായിരുന്നു ആവണല്ലേ, ഇതിങ്ങനെ കടന്ന് അടുപ്പത്ത് കിടക്കട്ടെ. എൻ്റെ കുട്ടി ചായ കൊക്കടി, എൻ്റെ കുട്ടി ചായ കൊക്കടി, കൊക്കടി ചായ കൊക്കടി, ചായ കൊക്കടി, എൻ്റെ കുട്ടിയാടി ചായ കൊക്കടി.
തരടാ, ദാ ഞാൻ തമ്പ സായന്മാർക്ക് മാറ്റി വെക്കട്ടെ കുറച്ച്. സായന്മാർക്ക് മാറ്റി വെക്കട്ടെ, നീ അങ്ങനെ തരാൻ പറ്റുമോ?
ആ ആ ചായ ചായ അമ്മ തരാം, കരയണ്ട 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 കരയ. അരി അടുപ്പത്തിട്ടിട്ട് എത്ര നേരമായി പറഞ്ഞിട്ടോ ചോറ് വന്നിട്ടില്ല. അമ്മുട്ടി ഇതൊക്കെ പുറപ്പെടൽ കഴിഞ്ഞു കേട്ടോ. സമയം ഏഴേ മുക്കാലായിട്ടല്ലേ ഉള്ളമോ? ഏഴേ മുക്കാൽ. ഇപ്പോൾ വാങ്ങിയ അരിയില്ലേ നല്ല വേവാട്ടോ. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് തന്നെ എടുത്തിടേണ്ടി വരും. രാവിലെ ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിവിടെ കവറിൽ റവ വറുത്തു എന്ന് പറഞ്ഞ് കവറത്തെ പാക്കറ്റത്തെ റവ വാങ്ങാൻ വെച്ചാലില്ലേ അതിൽ വറവുണ്ടെന്ന് പറഞ്ഞാൽ വറുത്തിട്ടുണ്ട് പറഞ്ഞാൽ ഞാനൊന്നും കൂടി വറക്കൂട്ടോ. ആ നെയ്യ് എവിടെ? നെയ്യിലുണ്ടാക്കാന്ന്. ഇനി ഉച്ചക്കല്ലേ കഴിക്കും. ഉരുളക്കിഴങ്ങ്.
നമുക്കുട്ടി അങ്ങോട്ട് പോക്ക.
ആ
ആരത് പല്ലേക്ക് കുട്ടി? അതാ ഇത് ബ്രഷ് പിടിച്ചുകൊണ്ട് നിക്കാണ്.
അന്ന് ചോറെടുക്കേ
പൂ ദാ സമയം എത്ര വെച്ചിട്ടാ
സ്വാമികൾക്ക് ഉപ്മാവ്.
ഉണ്ണി നീ പല്ല് തേക്കിയത്.
അമ്മോ കഴിച്ചോ, അപ്പേക്കും ചോറാക്കി തരാം. കഴിക്ക് കഴിക്ക്. ചോരിയതാട്ടോ. വാടല കാട്ടിയ കോലം നോക്കി നോക്ക്. ഏ വാടലയും കൊണ്ട് ഏ
ചാച്ചാ.
അതാ വണ്ടി വണ്ടി കുട്ടി കുട്ടി ബാ പൊന്ന. വേണ്ടോ നമ്മുടെ വീടിന്റെ മുമ്പ് കൂടെ ടിപ്പർ പോണത് കണ്ടില്ലേ? ഇപ്പോഴാണ് എന്തോ ഒരു ഭാഗ്യമുണ്ട് നമുക്ക് കേട്ടോ. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു തോന്നണല്ലേ, ഇല്ലെങ്കിൽ നമ്മുടെ പുതിയ വീടിന്റെ മുമ്പേക്ക് നേരെ വീണേനെ അല്ലേ? പൊന്നു അവിടെ നോക്ക് കളിക്ക് നോക്കിയൊക്കെ കുഞ്ഞുണ്ണി. ഇപ്പോ ഇന്ന് അധികം തണുപ്പില്ല കേട്ടോ. ഇന്നലെ നല്ല തണുപ്പായിരുന്നേ. ഇപ്പഴേക്കൊക്കെ തണുപ്പ് മാറി. പിന്നെ ഓരോരോ പണികൾ ചെയ്യുമ്പോൾ തണുപ്പ് നമ്മുടെ കുറയുകയല്ലേ ചെയ്യുക. കണ്ടോ വാഴയില നോക്കി ചീന്തി ചീന്തി ഇട്ടേക്കണത്, അടിച്ച് കോരിയിട്ട്. എന്താ സുകന്യെ, ചായ കുടിക്കണം? ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ വലിയ ഇടയ്ക്ക് രാവിലെ ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ടേ പിന്നെ ഇങ്ങനെ ഓരോന്ന് കഴിയട്ടെ കഴിയട്ടെ പറഞ്ഞിട്ട് അമ്മൂനാണ് പറഞ്ഞത്. അച്ചു അച്ചുവിൻ്റെ ചോറൊക്കെ എടുത്തേക്ക് കേട്ടോ. അമ്മൂട്ടിക്ക് പക്ഷെ അങ്ങനെയല്ല, അമ്മൂട്ടിക്ക് എങ്ങനെയാണെന്നറിയോ, ഞാൻ എടുത്തു കൊടുക്കണം, എന്നാലാണ് അമ്മൂന് ഒരു തൃപ്തി വരുള്ളൂ. അവൾക്ക് എടുത്ത് പാത്രത്തിലാക്കി കൊടുക്കണം. അച്ചു അങ്ങനെയല്ല, അച്ചുവിന് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. അമ്മൂന് പാത്രത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാലാണ്, ഇല്ല പാത്രത്തിലാക്ക അമ്മു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മു പറയും, അമ്മൂന് പെട്ടെന്ന് ദേഷ്യം വരും. കുമ്പളങ്ങ കുമ്പളങ്ങ കുമ്പളങ്ങയും ചേമ്പും. ബസ് വരേണ്ട സമയമായിട്ടോ. കുട്ടികളുടെ ബസ് പഞ്ചറാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ബസ് വരുണ്ടാവുള്ളൂ. ലച്ചുവോ അതുകൊണ്ട് കിച്ചും കുഞ്ഞനും ഒക്കെ നടന്നു കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും അതാ കണ്ടോ ചേമ്പ് ചേമ്പും പാടെ കൂട്ടിയിട്ട് മോരുക്കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിട്ട്. ഇന്നലെ സാമ്പാർ വെച്ചു, മിഞ്ഞാന്ന് മത്തൻ വെച്ചു. അപ്പോൾ ഇന്ന് മോരുക്കൂട്ടാൻ വേഗം മോരുക്കൂട്ടാൻ വെച്ചിട്ടേ നമുക്കിപ്പോൾ കുറച്ച് പണിയുണ്ട് കേട്ടോ. കുരുമുളകില്ലേ കുറച്ച് പറിച്ചിട്ടുണ്ട്, അത് ഒന്ന് വേറെ എടുത്തിടണം അല്ലേ, ചെയ്യാനുണ്ട്. പു ടെറസിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അടിച്ച് വൃത്തിയാക്കണം. ഇന്ന് വൈറ്റ് സിമെൻറ്റ് അടിക്കാനും ആൾ വരും വൈകുന്നേരത്ത്. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരൻ തന്നെ. വിനോട്ടെ സത്യമായിട്ടില്ല ബസ്സില്ല. അനിയേട്ടനൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട് കേട്ടാ. അനിയേട്ടൻ പോവും, ഡ്രൈവറായിട്ട് പോണ്ടേ അല്ലേ, ഡ്രൈവറായിട്ട് അവരെ കൊണ്ടേക്കിയിട്ട് ഇങ്ങോട്ട് വരിക വേണ്ടുള്ളൂ.
ഉം. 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 ഓലോ കൂടെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വരണം, അത്രേ ഉള്ളൂ.
ഇപ്പം അങ്ങനെ പോ ഇപ്പം എന്താ ഏട്ടൻ പോട്ടോ. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മോരിക്കൂട്ടാൻ്റെ വീഡിയോ ഒക്കെ നമ്മളെപ്പോഴും കാണിക്കണല്ലേ, അത് കാണിക്കണില്ല. അതാ കണ്ടോ ബസ് പത്ത് മണിക്കേ ബസ് വരുന്നത് പറഞ്ഞാൽ വെച്ചാൽ മക്കളെ നിങ്ങൾ അവിടെ പത്ത് മണി വരെ നിൽക്കേണ്ടി വരും.
അമ്മു അമ്മു വന്നത് എന്താണെന്നറിയോ? ഞാൻ വേഗം പോട്ടേന്നാ പറഞ്ഞത്.
എന്താണല്ലേ സുവിൻ്റെ തിരക്ക്, അങ്ങനെ നിൽക്കണ തല താത്തിട്ട് ഭയങ്കര ഭയങ്കര നോട്ടം. എന്താ സുവിന് ഇങ്ങനെ തിരയണ്? പൈസ വല്ലതും പോയേന്ന്? അതാ
അമ്മ നിന്റെ മെസ്സേജൊന്നും വന്നിട്ടില്ല. നിന്റെ ഇതിലൊന്നും വന്നിട്ടില്ല. ഇതിന്റെ വന്നിട്ട് എൽ കെ ജി. എന്താ ഇതിൽ കാണാൻ?
കൂട്ടാനായി കഴിഞ്ഞിട്ടേ എന്നാ തുണി തിരുമ്പിയിടാലോ എന്ന് വിചാരിച്ചിട്ടോ. എന്നാ കൂട്ടാൻ പിന്നെ ആ കാര്യങ്ങൾ കഴിയുമല്ലോ. ഇന്നിപ്പോൾ എന്തായാലും മക്കളുടെ ബസ് വരുമ്പോഴേക്കും ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവുന്ന തോന്നണം കേട്ടോ. അത്ര നേരം വഴുകുണ്ടാവും. ഈ ചേമ്പ്
ചേമ്പ്
നേരെ കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ഞാനതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് ടെറസിൻ്റെ മുകളിൽ അടിക്കണതും അവിടെ വൃത്തിയാക്കി കുറേ വൃത്തിയാക്കാനുണ്ട് എനിക്ക്. അതൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ വേഗം അടുക്കളയത്തെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം അതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ. ചായ കുടിച്ചിട്ടില്ല ഇത്ര നേരമായിട്ട്, ചായ കുടിക്കണം. അപ്പോൾ അതുണ്ട് പണി. നമ്മുടെ പാത്രങ്ങൾ കഴുകാനുണ്ട്. കുട്ടികൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ കണ്ടോ തീ ഇങ്ങനെ കത്തി കത്തി ഇരിക്കുമ്പോൾ ചുക്കുവെള്ളം ഇട്ടാ അടുപ്പത്ത് ഒരു ചെമ്പ് ചുക്കുവെള്ളം വെച്ച് വെച്ചാലേ രാവിലത്തെ കുറേ പണികൾ കഴിയും. അതെന്താണെന്നറിയോ, രണ്ടെണ്ണം ഇടുമ്പോഴേക്കും ചുവപ്പ് കളറാവുന്നുണ്ട് വെള്ളം. അതാ വീടി നിർത്തുക.
നിർത്ത്, അല്ലെങ്കിൽ ഞാൻ പരിപാടി നടക്കില്ല.
അപ്പോൾ ഏട്ടന് പോട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ ഫുള്ളായിട്ട് വീഡിയോ നാളെ എടുക്കാം.
നാളെ എടുക്കാം കേട്ടോ. അന്നപ്പോൾ ഇങ്ങനെ അത് വന്നപ്പോൾ പിന്നെ ഒരു നിവർത്തിയില്ല, അതുകൊണ്ടാണ്. നാളെ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.